കോൺഗ്രസ് തളിപ്പറമ്പ് മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ ഇർഷാദിന്റെ തളിപ്പറമ്പിലെ വീടിന് നേരെ അക്രമം. സംഘടിച്ചെത്തിയ സി പി എം പ്രവർത്തകർ വീടിന്റെ ജനൽ ചില്ലുകൾ തകർത്തു എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. വീട്ടിൽ നിർത്തിയിട്ടിരുന്ന കാറും ഇരുചക്ര വാഹനവും തകർത്തു. അക്രമികൾ ഇർഷാദിന്റെ പിതാവിനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചുവെന്നും പറയുന്നു. അക്രമത്തിനിരയായ ഇർഷാദിന്റെ വീട് D C C president advocate Martin George സന്ദർശിച്ചു. നേതാക്കളായ മുഹമ്മദ് ബ്ലാത്തൂർ, പി കെ സരസ്വതി, രാഹുൽ വെച്ചിയോട്ട്, ടി ആർ മോഹൻദാസ് തുടങ്ങിയവർ ഡി സി സി പ്രസിഡന്റിനോടൊപ്പം സംഭവസ്ഥലം സന്ദർശിച്ചു.
അതിഭീകരമായ അക്രമമാണ് നടത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ ഈ അക്രമം ഉണ്ടാകാനുള്ള കാരണം ഇന്നലെ രാവിലെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി നടത്തിയ ആ കൊലവിളി പത്രസമ്മേളനവും അതിനുശേഷം വൈകുന്നേരം മലപ്പട്ട് നടത്തിയ കൊല ചെയ്യാനുള്ള ആഹ്വാനവും. അദ്ദേഹം പറഞ്ഞത് കൊലക്കുള്ള ആഹ്വാനമാണ്. പുഷ്പചക്രം അർപ്പിക്കുമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അപ്പോൾ ഇങ്ങനെ ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുക, ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നാടിനെ വീണ്ടും എത്തിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് തീർത്തും, കാരണം ഇവിടെ തളിപ്പറമ്പിൽ തന്നെ കോൺഗ്രസ് ഓഫീസ് നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെന്തിനു വേണ്ടിയാണ് എന്നുള്ളത് സി പി എം ഇനിയെങ്കിലും മനസ്സിലാക്കും. കാരണം ഇത്തരത്തിലുള്ള അക്രമം ഇന്നലെ സി പി എം യൂത്ത് കോൺഗ്രസുകാരുടെ പേരുകൾ പറഞ്ഞുകൊണ്ടാണ് ജില്ലാ സെക്രട്ടറി എന്തിനാണ് ആക്രമിക്കാൻ വേണ്ടിയുള്ള ഒരു സന്ദേശം കൊടുക്കുകയാണ്. ഇവരൊക്കെയാണ് ഇങ്ങനെയൊക്കെയാണ് എന്ന് പറഞ്ഞ് അതിനുള്ള അക്രമത്തിന്റെ അവർക്ക് നേരെ ആക്രമിക്കാൻ വേണ്ടിയുള്ള ഒരു സന്ദേശം പാർട്ടി അണികൾക്ക് കൊടുക്കുകയാണ്. ഇതാണ് ഒരു പാർട്ടി ജില്ലാ സെക്രട്ടറി ചെയ്യേണ്ടത്. ഇങ്ങനെ അക്രമം നടത്തി കണ്ണൂർ ജില്ലയിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ പാനൂരിൽ കെ എസ് യുവിന്റെ യൂത്ത് കോൺഗ്രസിന്റെയും കൊടി കത്തിക്കുന്നു. ഇവർക്ക് കത്തിക്കാൻ വേറൊന്നും കിട്ടിയിട്ടില്ലേ? പാർട്ടിയുടെ കൊടി കത്തിക്കുന്ന സംസ്കാരം ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന ഗാന്ധിജി, നമുക്കറിയാം, ഇങ്ങനെ ഒരു പച്ചയായ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നുണ്ടോ എന്ന് പോലും ലോക സമൂഹം ചിന്തിക്കുന്ന അത്രയും ഈ രാജ്യത്തിനും ലോകത്തിനും വേണ്ടി സമാധാനത്തിന് സന്ദേശം നൽകിയ ഗാന്ധിജിയുടെ പ്രതിമ തകർത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇന്നലെ സി പി എമ്മിന്റെ നേതാവ് പ്രസംഗിച്ചത് ഗാന്ധി പ്രതിമ വെക്കാൻ നിന്റെ അടുക്കളയിൽ പോലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അതായത് ഗാന്ധി പ്രതിമയോട് അത്രമാത്രം പുച്ഛമായി മാറിയിരിക്കുകയാണ്. ബി ജെ പിക്കില്ലാത്ത ഒരു പുച്ഛം ഗാന്ധിയോട് സി പി എമ്മിന് വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവര് ബി ജെ പിയെ പ്രീണിപ്പെടുത്താൻ വേണ്ടി ഉള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം.
Woodmart, Edoor Road, Madathil, Iritty, Iritty Road, Mattannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.